തിരൂരിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ കുടുംബത്തിലെ രണ്ടര വയസ്സുകാരൻ അൻപത് അടി താഴ്ചയുള്ള പുഴയിലേക്ക് വീണു. സാഹസികമായി രക്ഷപ്പെടുത്തി പോലീസുകാരൻ. കരുളായി വനം ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരത്തിനായി വന്ന തിരൂർ സ്വദേശി റിഷാദ് എന്നയാളുടെ രണ്ടര വയസ്സുള്ള ആൺകുട്ടി നെടുങ്കയത്തെ വനം ഓഫീസിന് സമീപത്തുള്ള പാലത്തിൽ ഓടിക്കളിക്കുന്നതിനിടെ പാലത്തിന്റെ ഇരുമ്പഴികൾക്കിടയിലൂടെ പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. തത്സമയം അവിടെ ഉണ്ടായിരുന്ന nedumkayam സ്വദേശിയും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസുകാരനുമായ സജി രാജ് പുഴയിലേക്ക് എടുത്തു ചാടി കുട്ടിയെ രക്ഷപ്പെടുത്തി. അൻപതടി താഴ്ചയുള്ള പുഴയിലേക്കാണ് തന്റെ ജീവൻ പോലും വകവെക്കാതെ ഈ പോലീസുകാരൻ എടുത്തു ചാടിയത്. കുട്ടി പുഴയുടെ വെള്ളമുള്ള ഭാഗത്തേക്കാണ് വീണത്. അതിനാൽ പരുക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. കുട്ടിക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഒന്നും ഇല്ലാത്തതിനാൽ റിഷാദും കുടുംബവും ഉടൻ നാട്ടിലേക്ക് മടങ്ങി. The news live, Nilambur.